നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ബദാം കാരറ്റ് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം കുതിർന്ന് വന്നതാണ്. തോല് പൊളിച്ചെടുക്കാം. ബദാം പൊളിച്ചെടുത്ത് കൂടെ മൂന്ന് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ക്യാരറ്റും തൊലി എത്തി വെച്ചതാണ്. ക്യാരറ്റ് ചെറിയ പീസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ക്യാരറ്റ് ജാറിലിട്ട് കൊടുക്കാം. കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഒരു ജാറിൽ അരിപ്പ് വെച്ച് നല്ലപോലെ അരിച്ചെടുക്കണം. നല്ല ഹെൽത്തി ഷേക്കാണിത്, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി ബദാം അരച്ചെടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ആറ് ടേബിൾ സ്പൂൺ വലിയ സ്പൂണ് പഞ്ചസാരയാണ് ഇത്. പഞ്ചസാര ഇട്ട് കൊടുത്ത് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. ബദാം അരിക്കേണ്ട ആവശ്യമില്ല. ക്യാരറ്റ് ജ്യൂസിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് തണുത്ത പാലാണിത്. പാലൊഴിച്ച് കൊടുത്ത് ഇനി അര ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റും മണവും ഉണ്ടാവും. അതിന് വേണ്ടിയാണ് വാനില എസൻസ് ഒഴിച്ച് കൊടുത്തത്. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. മധുരം നോക്കാം. മധുരം പാകത്തിനുണ്ട്. ഇനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മൂന്ന് ഗ്ലാസ്സിന് ഉണ്ടാവും ഇത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റും നല്ല ഹെൽത്തി ഡ്രിങ്കുമാണ്. ഓരോ പീസ് സ്ക്രൂ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്ക്. ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കെല്ലാം ഇഷ്ടപ്പെടുന്നതാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.